സദ്യ വാഴയിലയിൽ വിളമ്പാൻ കാരണമുണ്ട്, ഗുണങ്ങൾ ഏറെ. വാഴയിലയിൽ വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ഓണം അല്ലേ? വാഴയിലയിൽ സദ്യ കഴിക്കുന്നത് വെറും ഏസ്തറ്റിക് വൈബിന് വേണ്ടിയാണെന്ന് കരുതരുത്. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. വർഷങ്ങളായി മലയാളികൾ ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതിനും വാഴയില ഉപയോഗിക്കാറുണ്ട്. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകും. വാഴയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗയോഗ്യമാണ്. ഇവയിൽ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, സോഡിയം, ചെമ്പ് തുടങ്ങിയ പോഷകങ്ങൾ നിരവധിയായി അടങ്ങിയിരിക്കുന്നു. വാഴയിലയിൽ കഴിക്കുന്ന ചോറിന് ഒരു പ്രത്യേക രുചിയാണെന്ന് തോന്നാറില്ലേ? അത് യാദൃച്ഛികമല്ല. വാഴയിലയുടെ പുറമേയുള്ള പ്രകൃതിദത്തമായ വാക്സ്കോട്ടാണ് കാരണം. ചൂട് ചോറ് വാഴയിലയിൽ വിളമ്പുമ്പോൾ ഈ വാക്സ്കോട്ട് ഉരുകും. ഇത് ചോറിന് രുചിയും മണവും കൂട്ടും. കൂടാതെ ഇവയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫെനോൾ ഒരു മികച്ച ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് ഭക്ഷണത്തിന്റെ പോഷകമൂല്യം വർദ്ധിപ്പിക്കും. വാഴയിലയ്ക്ക് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. നല്ല ചൂട് ചോറ് വാഴയിലേക്ക് പകരുമ്പോൾ ആ ചൂട് വാഴയിലയിലെ ആന്റി ബാക്ടീരിയൽ സംയുക്തങ്ങളെ സജീവമാക്കുകയും ഇത് ഭക്ഷണത്തിലെ ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, പ്ലാസ്റ്റിക് പോലുള്ളവ പരിസ്ഥിതിക്ക് വലിയ തോതിൽ ദോഷമുണ്ടാക്കുമ്പോൾ വാഴയില തികച്ചും പരിസ്ഥിതിക്ക് അനുയോജ്യമാണെന്നും ഓർക്കണം. ചൂടിനെ പ്രതിരോധിക്കാനും വാഴയിലയാണ് ബെസ്റ്റ്. എത്ര ചൂടുള്ള ഭക്ഷണം വാഴയിലയിൽ വിളമ്പിയാലും അവ സുരക്ഷിതമായിരിക്കും. എന്നാൽ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ചൂട് തട്ടിയാൽ അവ ഉരുകാനും കെമിക്കലുകൾ ഉൽപ്പാദിപ്പിക്കാനും കാരണമാകും. ഇത് ഭക്ഷണത്തിലൂടെ നമ്മുടെ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കാം. വാഴയിലയിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾ ഹൃദ്രോഗം, ക്യാൻസർ എന്നിവയെ പ്രതിരോധിക്കുന്നു. കിഡ്നി സ്റ്റോൺ തടയാനും സഹായിക്കുന്നു.